എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു സുപ്രധാന വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ മാധ്യമങ്ങളായിട്ട് ഒരു പ്രധാന വിവരം പങ്കുവച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പത്താം തീയതിയിലെ കേരള ഹൈക്കോടതി വിധി, സേഫ്റ്റി ഗ്ലാസിംഗ് അല്ലെങ്കിൽ കൂൾ ഫിലിമുമായി ബന്ധപ്പെട്ടുള്ള വിധിക്കെതിരെ അപ്പീൽ പോകില്ലെന്നും ഹൈക്കോടതി വിധി അതേപോലെ നടപ്പിലാക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിനോട് ചേർത്ത് വായിക്കേണ്ട കുറച്ച് പ്രധാന കാര്യങ്ങളും കൂടെ ഇന്ന് വന്നിട്ടുള്ള വാർത്തയുടെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. സേഫ്റ്റി ഗ്ലേസിംഗുകൾക്കാണ് ഹൈക്കോടതി അനുമതി നൽകിയിട്ടുള്ളത്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് പ്രകാരമുള്ള സേഫ്റ്റി ഗ്ലേസിംഗുകൾക്കാണ് അനുമതിയുള്ളത്. വാഹനത്തിന്റെ സൈഡ് ഗ്ലാസുകൾക്ക് അമ്പത് ശതമാനം സുതാര്യതയും മുന്നിലെയും പിന്നിലെയും ഗ്ലാസുകൾക്ക് എഴുപത് ശതമാനം സുതാര്യതയും ഉറപ്പുവരുത്തുന്ന ഫിലിമുകളാണ് ഒട്ടിക്കാൻ അനുമതിയുള്ളത്. അതായത് മുന്നിലും പിന്നിലും മുപ്പത് ശതമാനത്തോളമേ കൂളിംഗ് വരാൻ പാടുകയുള്ളൂ, സൈഡിൽ അമ്പത് ശതമാനവും. ഇതേപോലെ safety glazing ഹൈക്കോടതി വിധിയിൽ പറഞ്ഞ മാനദണ്ഡ പ്രകാരമുള്ളതാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള പരിശോധനകൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഒരു സാധാരണക്കാരൻ മനസ്സിലാക്കേണ്ടത് പ്രീമിയം കാറുകളിൽ ലഭിക്കുന്ന സുഖസൗകര്യങ്ങൾ സാധാരണക്കാരനും അനുഭവിക്കാനുള്ള സുവർണാവസരമാണ് വന്നിട്ടുള്ളത്. safety glazing അല്ലെങ്കിൽ cool film നമുക്ക് ഒട്ടിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, cool film എന്ന് പറയുമ്പോൾ I S രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് മാനദണ്ഡ പ്രകാരമുള്ള safety glazing ആണ് നമ്മൾ ഉപയോഗിക്കാൻ അനുമതി ലഭിച്ചിട്ടുള്ളത്. കാലാകാലങ്ങളിൽ വരുന്ന ഭേദഗതികൾക്ക് വിധേയമാണ് ഉത്തരവ് എന്നും മനസ്സിലാക്കിയിരിക്കുക. അതായത് പിന്നീട് രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഇത് പാടില്ല എന്നുള്ളൊരു വിധി വന്നാൽ ഇതെല്ലാം നമ്മൾ പറിച്ച് ഇളക്കി മാറ്റേണ്ടി വരും. തൽക്കാലത്തേക്ക് ലഭിച്ചിട്ടുള്ള ഒരു വിധിയാണ്. ഇതിനെതിരെ അപ്പീൽ പോകുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്ന എല്ലാവർക്കും, പക്ഷേ അത് പോകില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞ മാനദണ്ഡ പ്രകാരമുള്ള സേഫ്റ്റി ഗ്ലേസിങ്ങുകളാണ് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താനുള്ള പരിശോധന മോട്ടോർ വാഹന വകുപ്പ് നടത്തും. എന്ത് തരം ഉപകരണം ഉപയോഗിച്ചാണ് പരിശോധന എന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു നോട്ടം അങ്ങോട്ട് നോക്കും. അവർക്ക് തോന്നുകയാണ് ഇത് ആ മാനദണ്ഡത്തിലുള്ളതല്ല എങ്കിൽ ഫൈൻ ഈടാക്കും. നമുക്ക് ഉറപ്പുണ്ട് ഈ മാനദണ്ഡ പ്രകാരമാണെന്നുണ്ടെങ്കിൽ ഫൈനിൽ നിന്നും ഊരിയെടുക്കാനായിട്ട് നമ്മൾ കോടതി കയറി ഇറങ്ങേണ്ടി വരും. തൽക്കാലം ജനോപദ്രവപരമായ നടപടികൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും safety glazing ഒട്ടിക്കാനുള്ള തിരക്കിലായിരിക്കും. കടക്കാർക്കും ഇതൊരു സുവർണാവസരമായതുകൊണ്ട് പറയുന്ന റേറ്റിന് കസ്റ്റമേഴ്സ് എല്ലാവരും ഒട്ടിക്കുന്ന അവർക്കും അറിയാം. അപ്പോൾ ചതികളിലൊന്നും പെടാതെ കണ്ട് സുരക്ഷിതമായ രീതിയിലുള്ള സേഫ്റ്റി ഗ്ലേസിംഗുകൾ ഒട്ടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. Thank.